സഹജീവികളോടുള്ള സ്നേഹം വറ്റാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് അവരാൽ കഴിയുന്ന തുക സ്വരൂപിച്ച് കഷ്ടത അനുഭവിക്കുന്ന പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് എത്തിച്ചു നൽകി മാതൃകയായി. Karavaloor Kundumon Dhanya arts and sports ക്ലബിന്റെ പേരിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ ഇരുപത്തിയൊൻപത് പാലിയേറ്റീവ് കെയർ രോഗികളുടെ ചികിത്സാ ചിലവിനായി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകിയത്. ഉണർവ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും എന്ന പരിപാടിയിൽ കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് തുക കൈമാറിയത്. കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എന്ന നമ്മുടെ കെ എസ് രാജൻപിള്ള നമ്മളെ അകാലത്തിൽ വിട്ടുപോയി. പുള്ളിയുടെ സ്മരണാർത്ഥമായിരിക്കാം മകനും അതുപോലെ തന്നെ അവിടുത്തെ ക്ലബിന്റെ ഭാരവാഹികളും ചേർന്ന് ഏതാണ്ട് ഇരുപത്തിയെട്ടോളം അംഗങ്ങൾക്ക്, പാലിയേറ്റീവ് കുടുംബാംഗങ്ങൾക്ക് ധനസഹായം എത്തിക്കാം, അപ്പോൾ അത് ഈ വേദി ഉപയോഗിക്കണമെന്നും അവർ നമ്മളോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അവർക്ക് ആ, നമ്മൾ അവർക്ക് വേണ്ടുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ക്ലബിന്റെ ഭാരവാഹികളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
എല്ലാ വർഷവും ജനുവരി പതിനഞ്ചിന് കേരളത്തിൽ സാന്ത്വന പരിചരണ ദിനമായി ആചരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ഉണർവ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ നിർധനരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായം കൈമാറി. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈ തുക സ്പോൺസർ ചെയ്ത എല്ലാവർക്കും നന്ദിയും പറഞ്ഞു. വർഗീസ് മാമൻ, മാമൻ എക്സ്പോർട്സ് ഡൽഹി, തമ്പി യോഹന്നാൻ യു കെ, രാജു പാപ്പൻ കേരള ബിൽഡേഴ്സ്, ബാബു ഡാനിയൽ കുവൈറ്റ്, റിജോ കോരിത്ത് യു എസ് എ, സജി ഒമാൻ എന്നീ സുമനസ്സുകൾ നൽകിയ തുകയാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.